നടി സ്വാസിക വിജയ്ക്ക് വിവാഹം. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരൻ. പ്രണയ വിവാഹമാണ്. ഈ മാസം 26-ന് തിരുവനന്തപുരത്താണ് വിവാഹം. 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും സംഘടിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. മൂവാറ്റുപുഴ സ്വദേശിയായ സ്വാസിക വിജയ്കുമാറിന്റെയും ഗിരിജയുടെയും മകളാണ്. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ വന്നതിന് ശേഷമാണ് പേര് സ്വാസിക എന്ന് മാറ്റിയത്. 2009-ൽ വൈഗൈ എന്ന തമിഴ് ചിത്രമാണ് ആദ്യ സിനിമ. ചിത്രത്തിലെ നായികയായിരുന്നു സ്വാസിക. 2010-ൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ സ്വാസിക മലയാളത്തിലും തുടക്കമിട്ടു. ആ വർഷം തന്നെ ഗോരിപാളയം എന്ന തമിഴ് ചിത്രത്തിലും നായികയായി. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നിവ ശ്രദ്ധേയ ചിത്രങ്ങളിൽ ചിലതാണ്. ചതുരത്തിലെ അഭിനയത്തിന് വൻ പ്രേക്ഷക പ്രശംസയും ഒപ്പം വിമർശനവും നേരിട്ടിരുന്നു. നിരവധി പരസ്യചിത്രങ്ങളുടെയും ടെലിവിഷൻ സീരിയലുകളിലൂടെയും സുപരിചിതനാണ് പ്രേം.